ഹലോ, അപ്പൊ നമ്മളെ കുറച്ച് നെയ്ച്ചോറ് ബാക്കി വന്നായിരുന്നു കടയിൽ. അപ്പൊ ഇത് വെച്ചിട്ട് ഞാൻ രാത്രിക്കത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വിചാരിച്ചാണ്. അപ്പൊ അനിയത്തിക്ക് കുറച്ചുകൂടെ എത്ര നമുക്ക് ആവശ്യമില്ല, അപ്പൊ കുറച്ച് വീട്ടിലത്തേക്കും കൊടുത്തു വിടാന്ന് വിചാരിച്ചു. ഞാൻ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. ചിക്കൻ വെച്ചിട്ട് ഞാനൊരു തട്ടിക്കൂട്ട് ഹൈദരാബാദി chicken biriyani ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് കാണാം. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പൊ ചിക്കൻ എടുത്തിട്ടുണ്ട്, കഴുകിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടാ, അതും അവിടെ ഇരിക്കട്ടെ. നമുക്കിനി വേണ്ട എന്താന്ന് വെച്ചാലേ ഒരു 6 സവാള എടുത്തിട്ടുണ്ട്. ഈ സവാള ഒന്ന് സ്ലൈസ് ആയിട്ട് അരിഞ്ഞിട്ട് വറുത്ത് കോരി എടുക്കണം. അപ്പൊ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടാ. ഇപ്പൊ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ സവാളയില്ലേ ഇതിങ്ങനെ നന്നായിട്ടൊന്ന് നല്ലോണം ഞൗടണം. കാരണം എന്താണെന്നറിയോ, ഇത് നമ്മളിപ്പോ ഫ്രൈ ചെയ്തെടുക്കാനല്ലേ. ഫ്രൈ ചെയ്തെടുക്കുമ്പോ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടാനായിട്ടാണ്. നന്നായിട്ട് ഇത് ഇപ്പൊ വിട്ട് കിട്ടും. വിട്ട് കിട്ടുമ്പോ നല്ല പെട്ടെന്ന് അങ്ങോട്ട് ഫ്രൈ ആയി കിട്ടും. അപ്പൊ ഇനി നമുക്കിത് വറുത്തെടുക്കാം. ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കണത് വറുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഇവിടെ കിടന്ന് മൊരിയട്ടേട്ടാ. അപ്പൊ അതിനിടയിൽ നമുക്ക് കുറച്ച് വേറൊരു പണിയുണ്ട്. ചിക്കൻ കഴുകി വെള്ളം കൂട്ടി വെച്ചതാണ്. ഇതിലേക്ക് ഞാൻ 2 തക്കാളിയും കുറച്ച് പച്ചമുളകും കൂടി വട്ടത്തിൽ അരിഞ്ഞത്. ഇത് ചതച്ചെടുക്കണ്ടേ, ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്ത് മടിയായിട്ടാണ്, വേറൊന്നുമല്ല. അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 തുട വെളുത്തുള്ളിയും 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അത് ചതച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില പോട്ടെ, പുതിനയിലയും മല്ലിയിലയും ഉണ്ടാ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചിക്കൻ മസാല, അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി, ഇനി കുറച്ച് മഞ്ഞപ്പൊടി. ഓ പാപ, കുറച്ച് മുളക് പൊടി ഇട്ടാ മതി. കുറച്ച് തൈരും കൂടി വെക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കണത്. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചു കൊടുക്കണം കേട്ടാ. ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിടണം, ചിക്കനിലൊക്കെ നല്ല അടിപൊളിയായിട്ട് പിടിച്ചിടണം. ശരിക്കും പറഞ്ഞാൽ ഇത് റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ എനിക്ക് റെസ്റ്റ് ചെയ്യാനായിട്ടുള്ള സമയമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാല് ഞാനിവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി കഴിയുമ്പോഴുള്ള വീഡിയോ എടുക്കണത്. അപ്പൊ ഞാൻ പിന്നെ റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ച് വരുമ്പോ രാത്രിയാകും, പിന്നെ എനിക്ക് വീട്ടിലേക്ക് പോകാനുള്ള പറ്റൂല. അപ്പൊ അതുകൊണ്ട് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല. നിങ്ങൾ ഉണ്ടാക്കണേണെങ്കിൽ റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു മസാലക്ക്. അപ്പൊ നമ്മൾ ഈ ഉള്ളി വറുക്കണ വരെ ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണുണ്ട്. സവാള നല്ല മൊരി മൊരി പോലെ കിട്ടാൻ വേണ്ടിയിട്ടേ ലേശം പഞ്ചസാര ചേർക്കണം, നല്ലതാണ് കേട്ടോ. അതിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും പഞ്ചസാര ഇട്ട. നേരെ പഞ്ചസാര ഇടാ, അധികമൊന്നും ഇടാൻ നിൽക്കരുതേ. സവാള ഇതേപോലെ വറുത്തെടുക്കണം കേട്ടോ.
നമ്മുടെ സവാള വറുത്ത് തന്നതല്ലേ, ദേ കണ്ട ഇതേപോലെ ഇരിക്കണം. പഞ്ചസാര ഇടുമ്പില്ലേ നേരെ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി, ഇതേപോലെ വറുത്ത് കിട്ടും. എന്നിട്ട് നല്ലോണം കൈ കൊണ്ട് അച്ചാലും മുച്ചാലും അങ്ങോട്ട് പൊടിച്ചെടുക്കണം. ഈ പൊടിച്ചെടുത്തതില്ലേ നമ്മള് കായം പുരട്ടി വെച്ചേക്കണ ചിക്കനില്ലേ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഒരു കാര്യം മറന്നുപോയി, ഞാൻ കുറച്ച് പെരുംജീരകം പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇടണം കേട്ടാ. ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കാണുമ്പോ തന്നെ നല്ലൊരു മസാല അല്ലേ? ഓ, ഈ biriyani വെക്കണത് കുക്കറിലാണ്. അപ്പൊ നമ്മള് ഈ വറുത്ത് വെച്ചിരിക്കുന്ന, അല്ല വറുത്ത എണ്ണയില്ലേ, അത് കുറച്ചിട്ട്, അധികം ഒഴിക്കണ്ട, കുറച്ച് കുക്കറിലിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഈ മസാല വരട്ടി വെച്ചിരിക്കുന്ന ചിക്കനില്ലേ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഈ ചട്ടിയിൽ മസാല ഒന്ന് കഴുകിക്കളയണ വെള്ളമില്ലേ, ആ വെള്ളം ഇതിലേക്ക് ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. അധികം ഒഴിക്കരുത്, കുറച്ച് മതി, ഞാൻ കുറച്ച് കൂടി പോയി എടുത്തത്. ഞാനിപ്പോ നെയ്ച്ചോറാണല്ലോ ഇതിലോട്ട് ഇടണത്. ഇത് നെയ്ച്ചോറിൽ കശുവണ്ടി കിസ്മിസ് എല്ലാം ഇട്ടിട്ടുണ്ട്, നെയ്യൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോ ഈ ബിരിയാണിയിലൊന്നും ഇടണില്ല, ഞാനിത് അതേപോലെ അതിലോട്ട് തട്ടണേണ്. ഇപ്പൊ ചോറില്ലാത്ത ആൾക്കാർ അരിയിലാണ് ചെയ്യണമെങ്കിൽ ഒട്ടും വെള്ളമൊന്നും ഒഴിക്കണ്ട, ചിക്കനുള്ള വെള്ളമില്ലേ അത് ഊറി വന്നോളും. അരി കഴുകിയിട്ട് ഒന്ന് കുതിർത്തതിന് ശേഷം ഈ കുക്കറിലേക്ക് ഇട്ടിട്ട് biriyani ആക്കി എടുക്കാം. പിന്നെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാഷ്നട്ട് കിസ്മിസ് ഒക്കെ വറുത്ത് കോരി ഇടാം. അപ്പൊ ഞാനതൊന്നും ചെയ്യണില്ല. ഞാനിതിലേക്ക് ചോറിട്ട് കൊടുക്കണേണ്. അപ്പോഴേ പാലിൽ കുറച്ച് മഞ്ഞപ്പൊടി ഒന്ന് കലക്കിയിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതും കൂടി ഇതിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇനി ഇത് ഒരു ഒറ്റ വിസിൽ വന്നാൽ മതി, എന്നിട്ട് ഓഫ് ചെയ്തിടാം. വിസിലൊക്കെ വന്നതിന് ശേഷം ഞാനിത് ഓഫാക്കിയായിരുന്നു കേട്ടോ. അപ്പൊ വിസിൽ പോയി. ഇനി നമുക്ക് തുറന്നു നോക്കാം. കുറച്ച് മല്ലിയല്ലേ ഉള്ളൂ, അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കും ഒരു ആർഭാടത്തിന്. നമ്മുടെ biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടാ, അസല് ബിരിയാണിയാണ്. ഇപ്പൊ നമ്മുടെ ഹൈദരാബാദ് chicken biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഹൈദരാബാദ് ചിക്കൻ ബിരിയാണിയാണിത്. ഇനി നമുക്കിത് കുറച്ച് വീട്ടിലേക്ക് കൊടുത്തു വിടണ്ടേ. അപ്പൊ അവളിവിടെ ഉണ്ടല്ലോ, അവളിപ്പോ അടുത്ത വരാൻ പോയേക്കണ. രണ്ടായിട്ട് കുറച്ച് വീതിക്കട്ടെടാ. ആദ്യം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. വലിയ ആനപ്പാത്രമൊക്കെ എടുത്തേക്കണത്. ടേസ്റ്റ് ചെയ്തിട്ട് പറയാം എന്താണെങ്കിലും. നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പഴേ എന്റെ അനിയത്തി വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ദേ അനിയത്തി വന്നിട്ടുണ്ട്. അനിയത്തിക്ക് കുറച്ച് കഴിക്കാൻ കൊടുത്തു നോക്കാം. ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ടേസ്റ്റ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവളവിടെ നിന്ന് വന്നപ്പോ തന്നെ പറഞ്ഞിട്ടുണ്ട് നല്ല മണം നല്ല മണം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് അവള് തിന്ന് നോക്കട്ടെടാ.
പീസ് ആ പിന്നെ പീസില്ലാണ്ട് ഞാനെങ്ങനെ തിന്നും?
എന്താണ് പീസാ? പീസ് പീസ് എന്താ പറയും?
കരിഞ്ഞു പോയി.
ആ പീസ്. ഇതെന്താണെങ്കിലും നല്ലതാണെങ്കിൽ ചീത്തയാണെങ്കിൽ എന്താണെങ്കിലും നീ പറഞ്ഞേക്കട്ടാ. ഉപ്പുണ്ട് പുളിയുണ്ട് എല്ലാം, പുളിയല്ല ഉപ്പുണ്ടെങ്കിൽ എന്താണെങ്കിലും പറഞ്ഞേക്ക്.
നല്ല ടേസ്റ്റ്,
എന്ത്?
നല്ല ടേസ്റ്റ്.
അപ്പൊ ദേ നമ്മുടെ biriyani എല്ലാവരും ഇതേപോലെയൊക്കെ ബാക്കി അല്ല നെയ്ച്ചോറൊക്കെ ബാക്കി തന്നെ ഇതേപോലെ തയ്യാറാക്കണോട്ടാ. ചൂടിന്.